മുരിയാട് എയുപി സ്‌കൂളിൽ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് നടത്തി. വളർന്നുവരുന്ന പുതുതലമുറയ്ക്ക് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനവും പ്രക്രിയകളും എളുപ്പത്തിൽ മനസ്സിലാക്കും വിധമായിരുന്നു സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് നടത്തിയത്. 152 വിദ്യാർത്ഥികളായിരുന്നു വിദ്യാലയത്തിൽ വോട്ടർമാരായി ഉണ്ടായിരുന്നത്.
വിദ്യാലയത്തിലെ നാല് വിദ്യാർത്ഥികൾ സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് മത്സരിച്ചു. രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പുകൾക്കായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിക്കുന്ന പെരുമാറ്റച്ചട്ട മാതൃക സ്കൂൾ അധികൃതർ വിദ്യാലയ അങ്കണത്തിൽ ഒരുക്കി. മോക്ക് പോളും തിരിച്ചറിയൽ രേഖയും ഇലക്ട്രോണിക് ഉപകരണം വരെ തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുത്തി. പ്രിസൈഡിംഗ് ഓഫീസറായി രാമചന്ദ്രൻ മാസ്റ്റർ ചുമതലപ്പെടുത്തി. 152 വിദ്യാർത്ഥികളായിരുന്നു വിദ്യാലയത്തിൽ വോട്ടർമാരായി ഉണ്ടായിരുന്നത്. കള്ളവോട്ട് തടയുന്നതിനായി വിരലുകളിൽ മഷി പുരട്ടലും ബൂത്ത് ഏജന്റുമാരുടെ സാന്നിധ്യവും കുട്ടികൾക്ക് കൗതുകമായി. ഇ വോട്ടിംഗ് ആപ്ലിക്കേഷൻ മുഖേന ലാപ്ടോപ്പാണ് ഇലക്ട്രോണിക് മെഷീനായി ഒരുക്കിയത്. 11 മുതൽ 12 മണിവരെ വോട്ടിംഗ് നടന്നു. ഉച്ചയ്ക്ക് ശേഷം പ്രത്യേകം ചേർന്ന സ്കൂൾ അസംബ്ലിയിൽ മുരിയാട് ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ ശ്രീജിത്ത് പട്ടത്ത് ഫലപ്രഖ്യാപനം നടത്തി. ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ധനുഷ് കൃഷ്ണ 8 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. പ്രത്യേകം ചേർന്ന സ്കൂൾ അസംബ്ലിയിൽ പ്രധാന അധ്യാപിക ചൊല്ലിക്കൊടുത്ത സത്യപ്രതിജ്ഞാ വാചകം ഏറ്റുചൊല്ലി ധനുഷ് കൃഷ്ണ സ്കൂൾ ലീഡറായി സ്ഥാനമേറ്റു. 36 വോട്ടുകൾ നേടിയ ശ്രീബാലയും സത്യപ്രതിജ്ഞ ചൊല്ലി സ്ഥാനമേറ്റു. MEDIA TIME, Kodakara.